കോൺഗ്രസ് കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റി ജനപ്രതിനിധി സംഗമം സംഘടിപ്പിച്ചു. തെരഞ്ഞെടുപ്പിൽ വിജയിച്ചവർക്ക് സ്വീകരണം നൽകി.
കോൺഗ്രസിന്റെ കവളങ്ങാട് ബ്ലോക്ക് കമ്മിറ്റിക്ക് കീഴിലെ അഞ്ച് പഞ്ചായത്തുകളിൽ വിജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥികളുടെ സംഗമമാണ് സംഘടിപ്പിച്ചത്. ഇവർക്ക് സമ്മേളനത്തിൽ സ്വീകരണം നൽകി. ബ്ലോക്ക് പ്രസിഡന്റ് ബാബു ഏലിയാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന സ്വീകരണ സമ്മേളനം KPCC vice president Roy K പൗലോസ് ഉദ്ഘാടനം ചെയ്തു. ഷമീർ പനക്കൽ, എബി എബ്രഹാം, ഗോപി മുട്ടത്ത്, സൈജൻ ചാക്കോ, Prince Varkey, K C Mathews, advocate M K Vijayan, advocate P S A Kabeer, Peter Mathew, K E Kasim, Varghese Konnanal, Tomy Joseph, Benny Paul, Shejeela Jiyas തുടങ്ങിയവർ പ്രസംഗിച്ചു.
പക്ഷെ അതുകൊണ്ടൊന്നും ഈ കേരളത്തിലെ ജനങ്ങളുടെ സർക്കാർ വിരുദ്ധ മനോഭാവം, വെറുപ്പ് മാറ്റിയെടുക്കാൻ കഴിയില്ല എന്നുള്ളത് സിപിഎമ്മിന് ഇപ്പോഴും മനസ്സിലായിട്ടില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം എന്താ? അവർ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും പറയുന്നത് എന്താ? ജനങ്ങൾക്ക് തെറ്റുപറ്റിയെന്നാണ് പറഞ്ഞത്. സിപിഎമ്മിന് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. ഭരിക്കുന്ന പിണറായി വിജയൻ്റെ നേതൃത്വത്തിലുള്ള ഗവൺമെൻറ്റിന് തെറ്റുപറ്റിയെന്ന് പറഞ്ഞിട്ടില്ല. ജനങ്ങൾക്കൊരു തെറ്റുപറ്റി എന്നാണ് ഈ വിലയിരുത്തൽ നടത്തിയിട്ട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറയാൻ സിപിഎമ്മിന് മാത്രമേ കഴിയത്തുള്ളൂ. എന്നാൽ സിപിഐക്ക് ചെറിയ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായമൊക്കെ ഉണ്ട്. അവർ ചെറിയ രീതിയിലൊക്കെ പറയുന്നുണ്ട്, ഭരണവിരുദ്ധ വികാരം ഉണ്ടായിട്ടുണ്ട്, പരിശോധിക്കേണ്ടതുണ്ട്, തിരുത്തേണ്ടതുണ്ടെങ്കിൽ തിരുത്തണം എന്നൊക്കെ വളരെ പയ്യെ അവർ പറയുന്നുണ്ട്. പക്ഷെ യഥാർത്ഥത്തിൽ പറയേണ്ട ആളുകൾ ഇപ്പോഴും അംഗീകരിക്കുന്നില്ല. ജനങ്ങൾക്കാണ് തെറ്റുപറ്റിയത്, അവർ മിടുക്കന്മാരാണ്. സിപിഎമ്മിനൊരു കുഴപ്പമില്ല, ഗവൺമെൻറ്റിനൊരു കുഴപ്പമില്ല, ഈ സർക്കാരിനൊരു കുഴപ്പമില്ല. ഇങ്ങനെ പറയാൻ നമ്മുടെ നാട്ടിൽ സിപിഎമ്മിന് മാത്രമേ കഴിയത്തുള്ളൂ.
GTV News, Kavalangad.